Ponnusvlogsന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അച്ചോ, നമുക്കിന്ന് കല്ലുമ്മക്കായ നിറച്ചതാക്കിയാലോ? അത് ചിലര് പറയും കല്ലുമ്മക്കായ നിറച്ചതെന്ന്, ചിലര് പറയും അരിക്കെടുക്കാം. നമുക്ക് കല്ലുമ്മക്കായ നിറച്ചതാക്കാവേ, നമുക്കത് തന്നെ പറയാം, അതാ നല്ലത്. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് ഈ കപ്പിന് ഒരു 4 കപ്പ് അരിപ്പൊടി ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ പീടികയിൽ നിന്ന് മേടിച്ച അരിപ്പൊടിയോ അല്ലെ നമ്മൾ വീട്ടിൽ നിന്ന് പൊടിപ്പിക്കുന്ന അരിപ്പൊടിയോ എന്താണേലും നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഇതിന് 4 കപ്പ് അരിപ്പൊടി. പിന്നെ ഇത് കണ്ടോ, ഒരു അര ഗ്ലാസ് പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്ത് കഴുകി വാരി കുതിർത്ത് വെച്ചതാ കേട്ടോ. അതിപ്പോൾ ഞാൻ അരയ്ക്കാനുള്ള വെള്ളവും കൂടി എടുത്തിട്ട് ഇതിൻ്റെ കൂടെ വെച്ചതാണ്. അത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാം. വെള്ളത്തോടെ തന്നെ ഒഴിക്കാം കേട്ടോ, അരി അരച്ചെടുക്കണമല്ലോ. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് വേണ്ടത് തേങ്ങ വേണം. ഒരു അരമുറി തേങ്ങ. തേങ്ങയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ വേണമെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ എടുത്തോ കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. എത്ര തേങ്ങ ഇട്ടാലും രുചി കൂടുകയുള്ളൂ, കുറയുകയില്ല. പിന്നെ വേണ്ടത് ദേ 3 പച്ചമുളക്, അത് കഴുകിയിട്ട് വെച്ചതാ കേട്ടോ. 3 പച്ചമുളക് ഇതെന്തിനാ ഇടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലൊക്കെ പിള്ളേരുണ്ടാവൂലേ, അപ്പം നമ്മളിത് നിറച്ച് കഴിഞ്ഞാൽ പിള്ളേരെന്ത് ചെയ്യും, അത് പൊരിക്കാൻ കാത്തു നിൽക്കുമല്ലോ, അപ്പോഴത്തേനും അത് എടുത്തിട്ട് പച്ചക്ക് തിന്നും. അപ്പൊ ഈ പച്ചമുളകൊക്കെ ഇട്ട് അതിന്റെ എരിവൊക്കെ ഉണ്ടെങ്കിൽ പിള്ളേർക്ക് വയറുവേദന എടുക്കൂല, അതുകൊണ്ടാട്ടോ ഇത് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ 3 പച്ചമുളക്. പിന്നെ വേണ്ടിയത് കുറച്ച് ചെറിയുള്ളി, ഉള്ളി നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കുക. പിന്നെ കുറച്ച് പെരുംജീരകം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു 3 ഏലക്ക ഇതുണ്ടോ, 3 ഏലക്കയും കൂടെ ഉണ്ട്. അതെല്ലാം കൂടെ നമുക്ക് മിക്സിയിൽ ഇട്ടിട്ട് ആ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. കുറച്ച് വെളുത്തുള്ളി ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് വഴിയെ പറഞ്ഞു തരാം കേട്ടോ എന്തിനാ വെക്കുന്നതെന്നുള്ളത്. ഇതിൻ്റെ കൂടെ അരയ്ക്കാനൊന്നുമല്ല, വേറെ ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് അത് പിന്നെ പറഞ്ഞു തരാം. അപ്പോൾ മാവ് ഇവിടെ അരച്ച് റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതിന് മുമ്പേ നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൊടിയിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, എന്നാലല്ലേ മാവിന് കളറുണ്ടാവുള്ളൂ. കുറച്ച് മഞ്ഞൾപ്പൊടി. പിന്നെ വേണ്ടത് കുറച്ച് ഗരം മസാല. എന്നിട്ട് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അരച്ചു വെച്ച ഇതും കൂടെ ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പച്ചരിയൊക്കെ അരച്ചു വെച്ചില്ലേ, അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഒന്ന് കുഴച്ചെടുത്തിട്ട് വരാം കേട്ടോ.
അപ്പം നമ്മൾ മാവൊക്കെ ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണേ മാവിൻ്റെ പരുവം. അപ്പം ഇനി എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ കയ്യിൽ കുറച്ച് നെയ്യൊക്കെ ആക്കിയിട്ട്, നെയ്യ് മീൻസ് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ തൂത്ത് കൊടുത്തിട്ട് നമുക്ക് കല്ലുമ്മക്കായിലേക്ക് നിറച്ച് കൊടുക്കാം കേട്ടോ. അത് ഞാൻ ചെയ്യല, നിറയ്ക്കുന്ന ആളിവിടെ വേറെ ഉണ്ട്, നല്ല വൃത്തിയിൽ നിറച്ച് തരും. അപ്പോൾ മാവൊക്കെ ആക്കിയിട്ട് അങ്ങോട്ട് കൊടുത്താൽ മതി. പിന്നെ നിങ്ങൾ വിചാരിക്കും ഇത്രയും മാവുണ്ടല്ലോ ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഈ മാവ് നമ്മൾ നിറച്ചൊക്കെ കഴിഞ്ഞ് ബാക്കി വന്നിട്ടുണ്ട്, എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കൽമാസം ഉണ്ടാക്കാം കേട്ടോ ഇതും കൊണ്ട്. അപ്പം ഇനി പിന്നെ കല്ലുമ്മക്കായ നിറച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ കല്ലുമ്മക്കായ നിറയ്ക്കുന്ന ആളെ ഒന്ന് കണ്ടാലോ നമുക്ക്. കണ്ടോ, ഇനി നിറയ്ക്കുന്ന സ്റ്റൈല് നോക്കിക്കോളെ. നമുക്കൊന്നും അത്ര ക്ഷമ കിട്ടൂല, നല്ല ക്ഷമയോടെ ഇരുന്നിട്ട് നിറച്ചു തരും. നല്ല വൃത്തിയുണ്ടാവും കാണാൻ. അപ്പം നമുക്ക് കല്ലുമ്മക്കായ ഇവിടെ നിറച്ച് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ നോക്കിയേ, നല്ല സ്റ്റൈലായിട്ട് നിറച്ച് വെച്ചിട്ടില്ലേ. ഇനി നമുക്ക് ഇത് ആവിയിൽ പുഴുങ്ങിയെടുക്കാം കേട്ടോ. വാ. അപ്പം ഞാനിവിടെ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. ആ തിളച്ച വെള്ളത്തിന്റെ മുകളിലേക്ക് നമുക്കിത് വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് വെച്ച് നല്ലപോലെ മൂടി അങ്ങ് വെക്കുക. മൂടി വെച്ചിട്ട് അത് നന്നായിട്ട് ആവി കയറി വെന്ത് വരട്ടെ, എന്നിട്ട് ബാക്കി കാണിക്കാം. അപ്പം നമുക്ക് പുഴുങ്ങാൻ വെച്ച കല്ലുമ്മക്കായുടെ അവസ്ഥ നോക്കാവേ. സാധനം നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇതെന്നൊക്കെ ഇളകി വരാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അത് നമുക്ക് വാങ്ങിയിട്ട് ഒന്ന് തണുക്കാൻ വെക്കണം കേട്ടോ, അല്ലെ നമ്മുടെ കൈ പൊള്ളും. അപ്പം നമ്മുടെ കല്ലുമ്മക്കായ അടർത്തിയിട്ട് ഇതുപോലെ ഇവിടെ എടുത്തു വെക്കുക കേട്ടോ. നല്ല ഇറച്ചിയൊക്കെ ഉള്ള കല്ലുമ്മക്കായാണ്. ഇനി നമുക്കിത് മസാലയിലിട്ടിട്ട് പൊരിച്ചെടുക്കണം. പൊരിക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതെല്ലാം ഒന്ന് അടർത്തി എടുക്കട്ടെ. അപ്പം നമുക്ക് കല്ലുമ്മക്കായ പൊരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു മസാല ആക്കി എടുക്കാം കേട്ടോ. ഇനി കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു നുള്ള് മഞ്ഞപ്പൊടി, നമ്മൾ മഞ്ഞപ്പൊടി അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ടല്ലോ. പിന്നെ കാശ്മീരി മുളക് പൊടി കളറിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ല കുറച്ച് വെളുത്തുള്ളി പൊളിച്ചത്. ആ വെളുത്തുള്ളി ഞാൻ നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ച് എടുത്തതാ കേട്ടോ, പേസ്റ്റ് പോലെ ആക്കി എടുത്താണ്. അതും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം.
ചക്ക. ഇനി നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കലക്കിയെടുക്കാം കേട്ടോ. ആ കല്ലുമ്മക്കായ മുങ്ങുകയും ചെയ്യണം, അതിൽ മസാല പിടിക്കുകയും ചെയ്യണം. അതാണ് കണക്ക്. അപ്പോഴല്ലേ പൊരിക്കുമ്പം നമുക്ക് ആ കളറും എരിവും ഒക്കെ കിട്ടുള്ളൂ, കാണാൻ നല്ല ഭംഗിയും ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ മസാലയൊക്കെ ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ കേട്ടോ പരുവം വരുന്നത്. അപ്പോൾ ഈ കല്ലുമ്മക്കായ നമ്മൾ ഓരോന്നും മുക്കി ചൂടായ കടായിലിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. ഇനി നമ്മൾ പാത്രം വെച്ചിട്ടുണ്ട്, അതിൻ്റെ അകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ചൂടായിട്ട് വരട്ടെ. അങ്ങനെ ഇവിടെ കടായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പം വേണം കേട്ടോ മസാലയിൽ മുക്കിയ കല്ലുമ്മക്കായ ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാൻ. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നും മുക്കി പൊരിക്കാം കേട്ടോ. ചൂടായ എണ്ണയിലിടുമ്പോഴേ ഇങ്ങനെ എന്നുള്ള ഒച്ച വരുള്ളൂ. ഇത് കണ്ടോ, മസാല ഈ ഇതേൽ നന്നായിട്ട് പിടിക്കണം കേട്ടോ, എന്നാലേ നല്ല കളറൊക്കെ ഉണ്ടാവുള്ളേ നമ്മൾ പൊരിച്ചെടുക്കുമ്പോൾ. കല്ലുമ്മക്കായ ഇഷ്ടമില്ലാത്തവരുണ്ടോന്നറിയില്ല, എനിക്ക് കഴിക്കാൻ പറ്റൂല, അതാ കുഴപ്പം. ഇനി നമുക്ക് ഇതൊന്നും കൂടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ പാത്രം ഫുള്ളാവും കേട്ടോ. ഇത് തിരിച്ചൊക്കെ ഇടുമ്പം നമ്മൾ ശ്രദ്ധിക്കണം, എന്നാന്നറിയാം, ഇറച്ചി ഇളകി പോവാതിരിക്കാൻ നോക്കണേ. ഇവിടെ ഇറച്ചിക്ക് അടി കഴിയും, എനിക്ക് ഇറച്ചി കിട്ടിയില്ല, എനിക്കത് കിട്ടിയില്ല, ഇത് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മൾ തിരിച്ചൊക്കെ ഇടുമ്പം നന്നായിട്ട് ശ്രദ്ധിച്ച് ഒരു വശം നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം മാത്രം തിരിച്ചിടുക കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ അകത്ത് വെതറി കൊടുക്കണേ. അപ്പം ആ കറിവേപ്പിലയുടെ രുചിയും കൂടെ ഇറങ്ങുമല്ലോ. അപ്പം നമുക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കല്ലുമ്മക്കായ പൊരിക്കുന്ന പരിസരം കണ്ടോ എന്താ അവസ്ഥ എന്ന് നോക്കിയേ. എണ്ണയൊക്കെ തെറിച്ചിട്ട് ഇതൊക്കെ നിങ്ങളുടെ മേത്തേക്കൊക്കെ വരാതെ ശ്രദ്ധിക്കണം കേട്ടോ. പൊള്ളിയാ ഒരു ഒന്നൊന്നര പൊള്ളലായിരിക്കും, ബോംബ് തെറിക്കുന്ന പോലെ തെറിക്കുന്ന കണ്ടോ. അങ്ങനെ നമ്മുടെ കല്ലുമ്മക്കായ പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ നല്ല ബെല്ല കാപ്പിയാണ് കോമ്പിനേഷൻ. അപ്പം കല്ലുമ്മക്കായ പൊരിച്ചതും ഇപ്പം നല്ല കട്ടൻ ചായയും കൂട്ടിയിട്ട് കഴിക്കും. കട്ടൻ ചായ കുടിക്കുക, കല്ലുമ്മക്കായ ചൂട് കല്ലുമ്മക്കായ കഴിക്കുക. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷനും കൂടി അമർത്തി നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ടാറ്റാ.